ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് വീണ്ടും ഒരു പുതിയ വ്ളോഗിലൊട്ട് കടന്നാലോ. ഇത് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനുള്ള മടി കാരണം ഇങ്ങനെ ഇട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ അവിടെ പള്ളി വയ്ക്കുന്ന ബഹളമാണ് ഇവിടെ കാണുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഓഗസ്റ്റ് ആറിലത്തെ വ്ളോഗാണ് കേട്ടോ. ഇത് ഇത്ര കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ കാരണം ഇത് എൻ്റെ അക്കാടെ മോടെ ബർത്ത്ഡേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിറ്റേന്ന് തന്നെ ഇടണമെന്ന് വിചാരിച്ചെടുത്തതാണ്, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും പിന്നെ ഷോർട്സ് ഡെയിലി ഇടുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ആദ്യമേ അങ്ങോട്ട് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് അത്തായ്ക്കൊക്കെ അത്തായ്ക്ക് അമ്മയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ചായ ഇടുകയാണ്. എന്നിട്ട് പിന്നെ ഞാൻ അടുപ്പിൻ്റെ മൂടൊക്കെ ഒന്ന് തേച്ച് കഴുകുകയാണ്. അപ്പം ഞാൻ രാവിലെ അരി ഇടുന്നതിന് മുമ്പ് അതൊക്കെ കത്തിച്ചാൽ പിന്നെ അല്ലെങ്കിൽ ചൂടല്ലേ, അപ്പോൾ ഇച്ചിരി വിനാഗിരിയും ഒക്കെ ഇട്ട് ആ സ്റ്റീലിൻ്റെ മണ്ടി ഒന്ന് തുടക്കി ഇങ്ങനെ ഇതായിട്ട് തേച്ച് വിടുമ്പോൾ അതങ്ങ് വെളുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തെല്ലാം കരിയായിട്ടൊക്കെ ഇരിക്കും. ഇപ്പം ഞാൻ കരിയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടെ, ഇത് മൂന്ന് മാസം മുമ്പുള്ള വീഡിയോ ആണല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ അടുക്കളയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒതുക്കണം, കാരണം ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ട കേട്ടോ. അതുകൊണ്ട് രാവിലെ എല്ലാം ഇച്ചിരി പതുക്കെയാണ് തുടങ്ങിയത്. കാരണം പിള്ളേർക്ക് സ്കൂളിൽ പോകുന്നൊന്നും ഇങ്ങനെ നമുക്ക് ഒതുക്കാനും പറക്കാനും ഒന്നും നേരമില്ല, ഓരോന്ന് ചെയ്ത് ചെയ്തിരിക്കുകയാണ് ജോലി. അപ്പം ഇന്ന് അണ്ണന് മാത്രം ചോറ് കൊണ്ടുപോയാൽ മതി. അപ്പോൾ അണ്ണന് മാത്രമുള്ള ചോറ് തലേന്ന് രാത്രി റൈസ് കുക്കർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ അല്ലാതെ വെക്കുവാണേ. അപ്പോൾ നമ്മൾ അത്തായ്ക്കും അമ്മയ്ക്കൊക്കെ ചായ ഇട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ചായ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ എണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പ്രിങ് ഓണിയൻ എല്ലാം വൃത്തിയാക്കി എടുക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പുട്ടും കടലയായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറി വെക്കാൻ നോക്കിയപ്പോഴാണ് മസാലപ്പൊടി തീർന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് അത് പൊടിച്ചെടുക്കുകയാണ്. എനിക്കിങ്ങനെ ആ സമയത്ത് ഇതൊക്കെ തീരുമ്പോൾ ഇതൊക്കെ പൊടിച്ചെടുക്കാൻ ഭയങ്കര മടിയാണ്. ഉലുവ തീരുമ്പോൾ ഉലുവ പൊടിച്ചെടുക്കാൻ, ഇതുപോലെ മസാല പൊടിച്ചെടുക്കാൻ, കുരുമുളക് പൊടിച്ചെടുക്കാനൊക്കെ ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ഉണ്ടാക്കി അങ്ങ് വെക്കും. അപ്പോൾ ഒരു മാസത്തേക്കൊക്കെ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കിയേ വേണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഉലുവാപ്പൊടിയൊക്കെ തീർന്നാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ മടി പിടിച്ചിങ്ങനെ നിൽക്കും, ഇല്ലാതെ കറി വെക്കും. പിന്നെ എനിക്ക് ഉലുവ പൊടിക്കുമ്പോൾ ഉള്ള മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ പിന്നെ നമ്മൾ ചോറിനുള്ള കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ട് കടലയ്ക്കുള്ള എടുത്ത് ഗ്യാസ് അടുപ്പിൽ വെച്ച് പിന്നെ നമ്മൾ നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഇരുന്ന് അരിയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആബിദ് ഉണർന്ന് വന്നിട്ട് മൊബൈലിനകത്ത് എന്തോ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയുന്നു. സത്യം പറഞ്ഞാൽ എല്ലാം ഞാൻ മറന്നുപോയി എന്തൊക്കെയാന്ന് നടന്നതെന്നൊക്കെ. ഇതൊക്കെ ഒരു രസമല്ലേ ഈ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ നമുക്കൊരു മെമ്മറബിൾ മൊമെൻ്റൊക്കെയാണല്ലേ ഇത്. അങ്ങനെ പുട്ടിന് നമ്മൾ മാവെടുത്ത് കുഴയ്ക്കാനായിട്ടെല്ലാം മാവെല്ലാം എടുത്ത് വെച്ചു. എനിക്ക് പണ്ട് പുട്ട് ഭയങ്കര ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാക്കാൻ പുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തലേന്ന് മറന്നൊക്കെ പോയാൽ പെട്ടെന്ന് നമ്മൾ പുട്ടല്ലേ സഹായിക്കുന്നത്. പക്ഷേ എനിക്ക് പുട്ട് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പുട്ടിൻ്റെ കൂടെ നല്ല ബീഫ് കറിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു കൈ നോക്കും കേട്ടോ. പിന്നെ എനിക്ക് കടപ്പുട്ട് പൊടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. തരി തരിയായിട്ട് പുഴുക്കലരി പൊടിച്ചിരുന്ന് വീട്ടിൽ പൊടിക്കുന്ന പുട്ടിൻ്റെ പുട്ടിനോട് എനിക്ക് അത്ര പിടുത്തമില്ല. പക്ഷെ നല്ലതായിട്ട് ഞാൻ ഉണ്ടാക്കും നല്ല മയത്തിലൊക്കെ.
പണ്ടൊക്കെ എൻ്റെ അമ്മ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കല്ല് പോലെ ഇരിക്കും കേട്ടോ. കുറേ കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ ഇത് പട്ടി എറിയാനൊക്കെ കൊള്ളും, അതുപോലെ കല്ലായിട്ടിരിക്കും. ഞാനെന്നും വഴക്കായിരുന്നു. ഈ അതുപോലെ ദോശ ഇടുമ്പോൾ ഭയങ്കര പുളിച്ച, കാരണം ദോശയൊക്കെ അമ്മ അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ മില്ലിൽ പോയി മൂന്ന് നാല് ദിവസത്തേക്കൊക്കെ ആട്ടിക്കൊണ്ടാണ് വരുന്നത്. അവസാനം നാലാമത്തെ ദിവസത്തെ ദോശയൊക്കെ തിന്നുമ്പോൾ പുളി കൊണ്ട് വായി വെക്കാൻ പറ്റത്തില്ലായിരിക്കും, അതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി മീനെണ്ണേൻ്റെ അടുത്ത് പോയി മീനൊക്കെ വാങ്ങിച്ച്, ചുമന്ന മീനായിരുന്നു കേട്ടോ. അണ്ണൻ കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ മേടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴത്തേന് മറിയാണെങ്കിൽ എന്നെ ട്രൈപോഡിനകത്ത് പണിയുവാണ്. പണ്ട് ഞാനൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് ഒരു മാസം ആയപ്പോഴത്തേന് ആബിദ് മറിയം കൊണ്ട് എൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കി കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ആബിദിന് പുട്ടും കടലയും അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അണ്ണനാണെങ്കിൽ പുട്ട് ചെന്നപ്പോൾ ഒരു ആഗ്രഹം, ഒരു മുട്ട പൊരിച്ച് തരാനായിട്ട്. അങ്ങനെ ഞാനൊരു മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കുക. വല്ലപ്പോഴൊക്കെ എല്ലാ പിള്ളേരിങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് അണ്ണന് കൊടുത്തിട്ട് പിന്നെ അണ്ണൻ്റെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാനായിട്ട് നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത് ഇത്രയും എണ്ണ എന്തിനാണെന്ന് വെച്ചാൽ ഇത് കടുകെണ്ണയാണ് കേട്ടോ. വലിയ വിലയൊന്നും ഇല്ല, പിന്നെ ഗുണവുമാണ്, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. പിന്നെ പുട്ടും കടല. അപ്പോൾ ഞാൻ പുട്ടിങ്ങനെ വലിയ ഫോട്ടോ ഫിനിഷിലൊക്കെ ഇട്ട് കുത്തിയിടാൻ നോക്കിയത്, അപ്പോൾ അതുപോലെ അത് പൊടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അണ്ണന് ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി. അപ്പോൾ അണ്ണനാണെങ്കിൽ എൻ്റെ സ്കൂട്ടർ എടുത്തുകൊണ്ടാണ് പോകുന്നത്, ബൈക്കിലല്ല പോകുന്നത്. കാരണം ഈ സ്കൂട്ടറിലാണെങ്കിൽ ടി വി നമ്മുടെ കേടായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് അടൂരൊരു കടയുണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയപ്പം ശരിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ട് പോകണം. അപ്പോൾ സ്കൂട്ടറാകുമ്പോൾ ഫ്രണ്ടിൽ അങ്ങനെ അനങ്ങാതിരിക്കുമല്ലോ. ഇത് നമ്മൾ ഇത് ഹയറിൻ്റെ ടി വി ആയിരുന്നു കേട്ടോ. നമ്മൾ ഹയറുകാരൻ മൂന്ന് വർഷമായി ഈ ടി വി മേടിച്ചിട്ട്. അപ്പോൾ നമ്മൾ മൂന്ന് വർഷമായപ്പോഴത്തേന് ഇതിൻ്റെ ഒന്നും കാണാൻ പറ്റത്തില്ല, ബോർഡ് ഇടിഞ്ഞു പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാൾ നമ്മളിവിടെ ഉള്ള ആളെ വിളിച്ച് കാണിച്ചപ്പോൾ പറഞ്ഞു ബോർഡ് ഇടിഞ്ഞു പോയതെന്ന്. പിന്നെ നമ്മളെ കമ്പനി വിളിച്ചു പറഞ്ഞു, അവരിന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് രണ്ട് മാസം നമ്മളെ പറഞ്ഞ് പറ്റിച്ച് ആരും വന്നില്ല. അങ്ങനെ മൂന്നാമത്തെ മാസം നമ്മൾ കടയിൽ പോയി വഴക്കുണ്ടാക്കി അവർ കടക്കാർ വിളിച്ച് പറഞ്ഞപ്പം ആൾ വന്നപ്പോൾ പറയും എണ്ണായിരം രൂപ വേണമെന്നാ ടി വി ശരിയാക്കുന്നതിന്. നമ്മൾ പിന്നെ അടൂർ കൊണ്ട് ശരിയാക്കുന്നതിന് എണ്ണൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ എണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് കുഴപ്പമില്ല, അത് ശരിയാക്കി കഴിഞ്ഞാൽ കേടായാലും കുഴപ്പമില്ല, നഷ്ടമില്ലല്ലോ. അപ്പോൾ ഇപ്പം എന്തായാലും ആ ടി വി ശരിയാക്കിയിട്ട് മൂന്ന് മാസം ഇതുവരെ ഒരു കുഴപ്പമില്ല കേട്ടോ. അടൂരുള്ളൊരു കടയിലാണ്. ആ നമ്മൾ കഥ പറഞ്ഞ് വന്നിട്ട് നമ്മൾ എന്തുവായിരുന്നു ചെയ്തത്, നമ്മൾ മീനെല്ലാം വെട്ടിക്കഴുകി വെച്ച് അതിൻ്റെ കൂടെ കപ്പ വേവിച്ചു, മീൻ കറി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആബിദിനും മറിയത്തിനും ഒരു ഗ്ലാസ് പാല് ഞാൻ കാച്ചി ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ഒരിക്കലേ ഉള്ളൂ കേട്ടോ. പാലങ്ങനെ അധികമായിട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ കൊടുക്കൂ, സ്ഥിരമായിട്ട് പാലൊന്നും കൊടുക്കത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂച്ച വന്ന് ഹാജരായിട്ടുണ്ട് മീൻ കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി തുണി കഴുകുവാണേ. തുണി അലക്കിന് രന്തോ ഇല്ല കുന്തോ ഇല്ല, പിള്ളേർ വീട്ടിൽ ഇരുന്നാലും തുണിയാണ്, സ്കൂളിൽ പോയാലും തുണിയാണ്. അങ്ങനെ ഞാൻ തുണിയെല്ലാം കഴുകുവാണ്. അപ്പോൾ എന്തായാലും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്ത് പോകണമായിരുന്നു. ഇവിടാണെന്നല്ലേ ആബിദിൻ്റെ മറിയത്തിൻ്റെ ഓപ്പൺ ഹൗസിന്. ഇതൊക്കെ ഓൾറെഡി ഞാൻ ഷോർട്സിനകത്തൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ഹൗസിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങി വന്ന് റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ സ്കൂട്ടറില്ലല്ലോ, അപ്പം ബസ് ഓട്ടോ നോക്കി നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോ നോക്കി നിൽക്കുമ്പോൾ ബസ് തീരെ ഉള്ള പരിപാടി തന്നെ വരത്തില്ല. ഇവിടെ ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇടവിട്ടേ ബസ്സുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ ടൗണിലോട്ട്. അപ്പോൾ നമുക്ക് ബസ്സിൽ പോകുന്നതിനെക്കാട്ടും ലാഭം ഓട്ടോയ്ക്ക് പോകുന്നതാണ്. ഈ റിട്ടേൺ ഓട്ടോകളൊക്കെ വരും. അതായത് നമ്മൾ രണ്ട് കിലോമീറ്റർ ചുറ്റളവുകളായതുകൊണ്ട് എപ്പോഴും ഓട്ടോ വിളിച്ച് ഓരോരുത്തർ വരുമല്ലോ ഇങ്ങോട്ട്. അപ്പോൾ അവർ ട്രിപ്പ് അടിച്ച് പോകും. അപ്പോൾ നമുക്ക് പത്ത് രൂപ കൊടുത്താൽ മതി ടൗണിൽ ഇറങ്ങാൻ. അപ്പോൾ നമ്മൾ ബസ്സിനകത്താണെങ്കിൽ പതിമൂന്ന് രൂപ കൊടുക്കണം. ഇത്രയും ഒരു എച്ചിയെ ഈ ലോകത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വിചാരിക്കില്ലേ. ഓരോ പൈസയ്ക്ക് നമ്മൾ മൂല്യം കൊടുക്കണം. ഒരു രൂപയാണെങ്കിൽ അതിന് നമ്മൾ മൂല്യം കൊടുക്കണം.
എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ലാവിഷാണെന്നാണ് എല്ലാവരുടെയും ഒരു പറച്ചിൽ. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഓട്ടോ കിട്ടി. അപ്പം ഞാനും പിള്ളേരും കൂടെ ഓട്ടോയിൽ ഇങ്ങനെ കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ പത്തനാപുരം കാണാതെ ഇരിക്കുന്ന പ്രവാസികളായ പത്തനാപുരംകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പത്തനാപുരം കണ്ടിട്ടോ കണ്ടോളൂ. ഇവിടെ ത്രിവേണിയുണ്ട്, നമ്മുടെ മൗണ്ട് താബർ സ്കൂള്, പഞ്ചായത്ത്, നമ്മുടെ ഡിപ്പോ, ഇതെല്ലാം ഉണ്ട്. എല്ലാം നിങ്ങൾ കണ്ടു സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ഇറങ്ങുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യും, നേരെ അങ്ങ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഇറ നിർത്താൻ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ പത്ത് രൂപ, അല്ല രണ്ട് പേർക്കും കൂടെ ഇരുപത് രൂപ കൊടുത്താൽ മതി. മറിയം കൊച്ചുകുട്ടിയാണ്, നമ്മൾ കൊടുക്കത്തില്ല പൈസ. അപ്പം ഞങ്ങൾ ഇരുപത് രൂപ, പിന്നെ അങ്ങോട്ടും കൂടെ ഇറങ്ങുന്നതിന് ഇരുപത് രൂപ, അങ്ങനെ നാൽപ്പത് രൂപ കൊടുക്കണം നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് സ്കൂളിൽ ഇറങ്ങുന്നതിന്. അപ്പോൾ ഇതിപ്പോൾ കച്ചവടം ലാഭമായില്ലേ അല്ലേ? അപ്പോൾ ഞങ്ങൾ ടൗണിൽ കൂടി ഇങ്ങനെ പോകും. അപ്പോൾ നമുക്ക് ടൗണിൽ ഭയങ്കര ബ്ലോക്കായതുകൊണ്ട് ഊടുവഴികളിലൂടെ നമ്മൾ സ്കൂളിൽ പോകണേ. ടൗണിലാണ് സ്കൂളെങ്കിലും ഇച്ചിരി അകത്തോട്ടാ കേട്ടോ. അങ്ങോട്ടുള്ള വഴിയെല്ലാം വളരെ മോശമാണ്. നമ്മളവിടെ ഒരു വീഗാലാൻഡ് ടൂറ് പോകുന്നത് പോലെ ഇരിക്കും കേട്ടോ. നല്ല റൈഡിനകത്തൊക്കെ കയറുന്നത് പോലെയാണ് അങ്ങോട്ടുള്ളൊരു യാത്ര. നമ്മളെ പാലവും പുഴയെല്ലാം കടന്ന് വേണം പോകാൻ. അങ്ങനെ നമ്മൾ സ്കൂളിലോട്ട് എത്തുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ സ്കൂളിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം അവിടെ പോയി ഓട്ടോയ്ക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ പതുക്കെ മന്ദം മന്ദം നടന്നു പോയപ്പോൾ ഉണ്ടാ നമ്മുടെ ഒരു കൂട്ടുകാരി അവിടെ നിന്നിട്ട്, നമ്മുടെ സബ്സ്ക്രൈബറുമാണ് നമ്മുടെ റിലേറ്റീവുമാണ്, എന്നെ കണ്ടപ്പോഴേ ചാടി ഓടിപ്പോയി കേട്ടോ. ഞാൻ ഞാനെങ്ങാനും വീഡിയോ എടുത്ത് ഇട്ടാലോ, നമ്മളാരാ മോളെ, നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. പക്ഷെ മുഖം നല്ലതായിട്ട് കിട്ടിയില്ല. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ അയിനിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. ഞാൻ അയിനുവിൻ്റെ അടുത്ത് ചോദിക്കും ഉമ്മ എന്ത് ചെയ്യുന്നൊക്കെ. ഇത് മറിയത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ.
ടീച്ചറിനെയൊക്കെ കണ്ടാ? യൂണിഫോം മേടിക്കാൻ നിൽക്കുവാണോ?
പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബറുമാണ്.
മമ്മി എന്തിയേ?
പിന്നെ ഇവിടെ അമ്മയായിട്ട് ഞാൻ ഭയങ്കര കൂട്ടാണ് കേട്ടോ. നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ കറങ്ങാൻ പോയത്. കറങ്ങാനല്ല, ഒരു ഉടുപ്പെടുക്കാൻ പോയത്. അത് ഞാനൊരു വ്ളോഗായിട്ടൊക്കെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് പിന്നെ പൈസ കൊണ്ട് അടയ്ക്കണമല്ലോ. അങ്ങനെ ഞാൻ പോയി ഫീസൊക്കെ അടച്ചിട്ട് നേരെ നമ്മൾ മറിയത്തിൻ്റെ ക്ലാസ്സിലാണ് ആദ്യം പോയത്. അപ്പോൾ മറിയത്തിന് എല്ലാത്തിനും ഒക്കെ കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്, ഫുള്ളുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ വിഷയത്തിന് അങ്ങോട്ട് ഒന്നോ രണ്ടോ മാർക്ക് പോയിട്ടുള്ളൂ. ഞാൻ അവളെയൊന്നും പഠിപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അവളെ സംബന്ധിച്ചത് നല്ലൊരു മാർക്കാണ്. പിന്നെ അവിടെ ആണെങ്കിൽ ചുവരിലാണെങ്കിൽ ഒരു മരം വരച്ചിട്ട് അതിനകത്തിട്ട് ആ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ എല്ലാം പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്കൻവാടിയിലൊക്കെ ഉണ്ട്. ഞാൻ മറിയം പഠിച്ച അങ്കൻവാടിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ആബിദും നമ്മുടെ ഹാദിയും ഹാദിയുടെ അനിയനും ഹംദാൻ കുട്ടനും കൂടെ ഓടുവാണ് കേട്ടോ. അവർ ആബിദ് ഭയങ്കര കൂട്ടാണ് ഹാദിയായിട്ട്. അപ്പോൾ അവർ അവരുടെ സ്കൂളിൽ ഓടിക്കളിച്ച് നടക്കണം. അപ്പോൾ ഞാൻ ഹാദിയുടെ അമ്മയുടെ നിന്ന് കാര്യമൊക്കെ പറയണം. പിന്നെ ആബിദിൻ്റെ മാർക്കൊക്കെ വാങ്ങിച്ചു. പക്ഷേ എനിക്ക് അവിടെ ഇച്ചിരി അബദ്ധം പറ്റി, ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ആബിദിൻ്റെ മാർക്കുണ്ട്, ഞാൻ ഇച്ചിരി ഒന്ന് ഡൗൺ ആയിപ്പോയി. ഡൗൺ മാർക്കിലൊന്നും ഒരു കാര്യവും ഇല്ല. കാരണം ഇത് അനാവശ്യമായിട്ട് അവൻ കളഞ്ഞത്. അഞ്ച് മാർക്ക് ഏതോ ഒരു വിഷയത്തിന് ഒന്നിച്ചുകൊണ്ട് മാച്ച് the following അവൻ വര എല്ലാം എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വരച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് വിട്ടുപോയി, മറന്നുപോയി കേട്ടോ. അതൊരു ഭയങ്കര വിഷമമായിട്ടിരുന്നു. പക്ഷെ അവന് എല്ലാ പ്രാവശ്യം രണ്ടാം സ്ഥാനമായിരുന്നു. ഈ പ്രാവശ്യം മൂന്നോ നാലോ അങ്ങോട്ടൊക്കെ ആയി. ആ പോട്ടെ, എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പോയി യൂണിഫോം മേടിക്കാൻ നിന്നു. അവിടെ പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നിന്ന് നമ്മൾ വെയിലത്ത് പുഴുങ്ങി അളിഞ്ഞെന്നൊക്കെ പറയാമല്ലോ. പിന്നെ അതിൻ്റെ തൊട്ട് ഫ്രണ്ട് ഒരു ചെറിയൊരു ഫ്ലാറ്റ് പണിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനവിടെ കയറി നോക്കി, നമുക്കങ്ങനെ അവിടെ അങ്ങനെ വാടകയ്ക്ക് എടുത്ത് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫ്ലാറ്റാകുമ്പോൾ നമുക്ക് പിള്ളേരെ രാവിലെ ഒരിക്കൽ അങ്ങോട്ട് വിടാൻ, ചോറും കറിയൊക്കെ വെച്ചിട്ട് ദാ മോനെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാനൊക്കെ ഒരു ചുമ്മാ ഒരു ഒരു നടക്കാ നടക്കുമായിരിക്കും സ്വപ്നം. അങ്ങനെ ആ അവിടെ കയറി ആ ഫ്ലാറ്റെല്ലാം കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഏരിയ അങ്ങോട്ടില്ല, ഫ്ലാറ്റില്ലേ, അപ്പം നമുക്ക് അത്ര സൗകര്യമില്ല. പക്ഷേ ഇവിടുത്തെ അടുക്കളയൊക്കെ സൂപ്പർ. അത്രയും അടുക്കള ഒരു വീട്ടിൽ ആക്കാവോ. എന്തോ തന്നെ നമ്മൾ പടപണ്ടാരം അടുക്കളയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിയും തുടച്ചും കഴിയും തുടച്ചും നമ്മുടെ ആയുസ് അങ്ങ് തീരുക. പിന്നെ റൂമെല്ലാം അടിപൊളി നീറ്റാണ്. ഇൻഷാ അള്ളാ എനിക്ക് യൂട്യൂബൊക്കെ കനിഞ്ഞിട്ട് വേണം നല്ലൊരു വീടൊക്കെ വെച്ച് അടിപൊളി സെറ്റിൽഡ് ആവാൻ. അള്ളാഹു എല്ലാവർക്കും വീടില്ലാത്ത എല്ലാവർക്കും വീട് വെക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ ഇതിനകത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ അടുക്കള എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ അടുക്കളയായിരുന്നു കേട്ടോ, കൊച്ചടുക്കള. പക്ഷേ നമുക്ക് ഒരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റും. നമ്മൾ വലിയ ലോ ലോങ് ഫാ ചേ ലോങ് ഫാമിലി അല്ലല്ലോ, എന്തുവാ പറയുന്നത്, എല്ലാം മറന്നുപോയി. ആ ജോയിൻറ്റ് ഫാമിലി, ജോയിൻറ്റ് ഫാമിലിക്കൊക്കെ പറ്റത്തില്ല. പക്ഷേ നല്ല രണ്ട് ബെഡ്റൂം, നല്ല നല്ല ഫിനിഷിങ് വർക്കാണ്, നല്ല ടൈൽസൊക്കെയാണ്. അങ്ങനെ നമ്മൾ അപ്പോൾ അവിടെ രണ്ട് ഫ്ലാറ്റായിരുന്നേ, ഒരു നിലയ്ക്കകത്ത് രണ്ട് ഫ്ലാറ്റ്. താഴത്തെ നില മൊത്തം കട, അതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ സ്കൂള്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് സ്കൂളിലെ പിള്ളേരെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പുതിയ വീടുകൾ കാണുമ്പോൾ പ്രത്യേക ഒരു ഇഷ്ടമാണ്. പുതിയ വീട്ടിൽ താമസിക്കുന്നൊരു പ്രത്യേക ഒരു വൈബില്ലേ, അത് നമുക്ക് പുതിയ വീടില്ലാത്തതുകൊണ്ടായിരിക്കാം. ആ എന്നാൽ പോട്ടെ. അങ്ങനെ നമ്മൾ വീടെല്ലാം കണ്ടു. പക്ഷേ അവിടെ ഇച്ചിരി വാടകയൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഇറങ്ങി ഇങ്ങ് പോരുന്നു. മറിയത്തിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ലതാണ് നമുക്ക് പള്ളി, സ്കൂള്, കോളേജ്, ആശുപത്രി എല്ലാം അടുത്തടുത്തുണ്ട്.
ആ ആ നോക്കടി,
എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സൗകര്യമാണ് ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക്. അതുകൊണ്ട് വാടക അഫോർഡബിളായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടെ ബാത്റൂം കൊച്ചു കൊച്ചു റൂമാന്ന് തോന്നുന്നു.
പക്ഷേ നമുക്ക് അത്രയുള്ള വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നോക്കാഞ്ഞത്.
ആടി, ഇവിടെയും ബാത്റൂം അറ്റാച്ച്ഡ് ആടി. ആ, ഇതെനിക്ക് മറ്റേനെക്കാട്ടിലും ഒന്നുകൂടെ ഇഷ്ടപ്പെട്ടു. ചെറുതായി.
അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ട് ആ നടുക്ക് പോകുന്ന പുള്ളിക്കാരിയുടെ അങ്കിളിൻ്റെ ഫ്ലാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ കൂട്ടുകാരിയാണ് നമ്മുടെ ഇഷ. അപ്പോൾ ഇഷയും വിളിച്ചുകൊണ്ട് അവൾ അവിടെ വീട്ടിലോട്ട് പോകണം, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ വീട്. അപ്പോൾ പിന്നെ നമ്മളങ്ങോട്ടൊന്നും പോയില്ല, നമുക്ക് അത്യാവശ്യമായിട്ട് അടുത്തൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറി പിള്ളേർക്ക് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. കാരണം പിള്ളേരാകെ വിശന്ന് വലഞ്ഞ് വെയിൽ കൊണ്ട് വാടി തളർന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ കൊയിലോണി കയറി ഓരോ പപ്സും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് സ്കൂളിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പപ്സും ഇതൊക്കെ കുടിച്ച് നമ്മുടെ തൽക്കാലം ഒരു സമാശ്വാസം. കാരണം ഇനി നമ്മൾ വലിയൊരു പാർട്ടിക്ക് പോവാണ്. പക്ഷേ ഞാൻ ആ വീഡിയോ ഇതിൻ്റെ കൂടെ ഇടുന്നില്ലേ, കാരണം ഒരുപാട് ലെങ്ത് കൂടുന്നുണ്ട്. അതുകൊണ്ടാണ്. Thank you for watching.